ഈദുൽ ഫിത്തർ ഞായറാണെങ്കിലും തിങ്കളാണെങ്കിലും പെരുന്നാൾ നമസ്കാര സമയവുമായി ബന്ധപ്പെട്ട ഔപചാരികമായ അറിയിപ്പ് പുറത്തു വരുമ്പോൾ ഫുജൈറയിൽ 6:15 രാവിലെ. എന്നുവെച്ചാൽ ഈ സൂര്യൻ ഉദിച്ചിട്ടൊരു 15-20 മിനിറ്റിനുള്ളിൽ നമസ്കാരം ആരംഭിക്കും എന്ന രൂപത്തിലാണ് പൊതുവെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. Dubai യിൽ 6:20, ഷാർജയിലും അജ്മാനിലൊക്കെ 6:19, അബുദാബിയിൽ 6:22 എന്നിങ്ങനെയാണ് നിലവിൽ കിട്ടിയിരിക്കുന്ന ഷെഡ്യൂൾ. അത് 2 ദിവസം ഏത് ദിവസമാണ് പെരുന്നാൾ വന്നാലും ഇതിൽ വ്യത്യാസം വരുന്നില്ല എന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ അജ്മാനിൽ ആദ്യമായിട്ടാണ് ഔപചാരികമായി ഔക്കാഫിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ടുള്ള ഒരു മലയാളം ഖുത്തുബ, അങ്ങനെ ഒരു ചടങ്ങ് ഇത്തവണ ഈദുമായി ബന്ധപ്പെടുത്തി രാവിലെ നമസ്കാരത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അത് അൽ ജറഫ് മേഖലയിലെ ഹാബിറ്റാറ്റ് സ്കൂളിൽ വളരെ വിശാലമായിട്ടുള്ള ഈദ്ഗാഹ് സമുച്ചയം ഉണ്ടാക്കിയിരിക്കുകയാണ്. 6:35 അവിടെ നമസ്കാരം ആരംഭിക്കുക എന്ന് ഹാബിറ്റാറ്റ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാൻ താല്പര്യപ്പെടുന്നവർ പുറത്തുനിന്ന് ഒന്നുമെടുത്തിട്ട് മുസല്ല കൂടി കൊണ്ടുപോകണം എന്ന കാര്യം കൂടി ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നാളെ മാർച്ച് 29 ശനിയാഴ്ച വൈകുന്നേരം ഇഫ്താറൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് നമുക്കറിയാൻ പറ്റും മറ്റന്നാളാണോ തിങ്കളാഴ്ചയാണോ പെരുന്നാളെന്ന കാര്യം. ഇന്ന് വന്ന ദുരന്തപൂർണമായ വാർത്ത ഇന്ത്യയുടെ അതിർത്തി രാജ്യമായ മ്യാൻമാറിൽ നിന്ന് വലിയൊരു ഭൂകമ്പത്തിൻ്റെ ദുരന്ത വാർത്ത. 7.7 ആണ് അളവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. 144 പേർ മരിച്ചുവെന്നാണ് പ്രാഥമികമായി ഒടുവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പറയുന്നത് മ്യാൻമാറിൽ നിന്ന്. അതേസമയം തൊട്ടയൽ രാജ്യമായ തായ്ലൻഡിൽ ബാങ്കോക്കിലെ ചില കെട്ടിടങ്ങളിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടായി. 100-ലധികം പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു, കാണാതായിരിക്കുന്നു, പല കെട്ടിടങ്ങളും തകർന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരികയാണ്. ഇന്ത്യ ഔപചാരികമായി മുന്നോട്ട് വന്ന് മ്യാൻമാറിനാണെങ്കിലും തായ്ലൻഡിനാണെങ്കിലും ഞങ്ങൾ സഹായമെത്തിക്കും, എന്ത് സഹായം വേണമെങ്കിലും സാധ്യമായതെല്ലാം ചെയ്തു കൊടുക്കും എന്നറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചൈനയും ശ്രീലങ്കയും മാൽദ്വീപ്സും പിന്നെ ഭൂട്ടാനും മ്യാൻമാറും നേപ്പാളും ബംഗ്ലാദേശും ഒക്കെ അടങ്ങുന്ന ഈ രാജ്യങ്ങൾക്കിടയ്ക്ക് ഒരത്യാവശ്യമുണ്ടായാൽ ചുറ്റുവട്ടത്തുള്ളവരെ സഹായിക്കുക എന്ന പ്രാഥമിക മര്യാദ വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇക്കാര്യം ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട് എന്നാണ് CNN അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർച്ച് മാസത്തിൻ്റെ അവസാനം പ്രഖ്യാപിക്കപ്പെടുമല്ലോ ഏപ്രിൽ മാസത്തിൽ UAE retail ഇന്ധനവില. എല്ലാവരുടെയും പ്രതീക്ഷ ഇന്ധനവില ഇപ്പോഴുള്ളതിനേക്കാൾ കുറയും ഏപ്രിൽ മാസം എന്ന് തന്നെയാണ്. കാരണം ഈ മാർച്ച് മാസത്തിൽ പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ എണ്ണവില കുറവായി കാണപ്പെട്ടു.
ആ സാഹചര്യം UAEയുടെ റീറ്റെയിൽ മാർക്കറ്റിലും ഏപ്രിലിന് വേണ്ടി പ്രതിഫലിക്കും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഇക്കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കും.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.